നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് മുലയൂട്ടുന്ന അമ്മമാരിൽ പലപ്പോഴും ഉണ്ടാകുന്ന അത്യന്തം വേദനാജനകമായ ഒരു പ്രശ്നമായ മുലക്കണ്ണുകളിൽ ഉണ്ടാകുന്ന വിള്ളലുകളെക്കുറിച്ചാണ്. മുലയൂട്ടൽ നവജാത ശിശുവിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. അമ്മമാരിൽ ഇതിലൂടെ ലഭിക്കുന്ന മാനസിക സംതൃപ്തി ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ അമ്മമാർക്ക് മുലയൂട്ടൽ വേദനാജനകമായ അനുഭവമായി മാറുമ്പോൾ അത് വലുതായ ആശങ്കകൾക്ക് കാരണമാകുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുലക്കണ്ണിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്, എന്താണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, വീട്ടിൽ തന്നെ എന്ത് ചെയ്യുവാൻ സാധിക്കും, ആരോഗ്യപരമായ സമീപനം എന്താണ്, പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുലക്കണ്ണ് വിള്ളൽ, മുലക്കണ്ണ് പൊട്ടൽ, മുലക്കണ്ണ് വിണ്ടുകീറൽ എന്നൊക്കെ പറയുന്ന NIPPLE FISSURE എന്നത് മുലക്കണ്ണുകളിൽ ഉണ്ടാകുന്ന വേദനാജനകമായ ചെറിയ പൊട്ടലുകളാണ്. NIPPLE FISSURE ഒന്നോ അല്ലെങ്കിൽ രണ്ട് സ്ഥലങ്ങളിലെയും മുലക്കണ്ണിൽ ഉണ്ടാകുന്നതാണ്. ഇത് പ്രധാനമായും ആദ്യമായി മുലയൂട്ടുന്ന അമ്മമാരെ ബാധിക്കുന്നു. സാധാരണഗതിയിൽ ജീവിതശൈലി മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ ഇത്തരം അസ്വസ്ഥതകൾ ലഘൂകരിക്കുവാനും മുലക്കണ്ണിലെ വിള്ളലുകൾ സുഖപ്പെടുത്തുവാനും സാധിക്കുന്നു. മുലയൂട്ടുന്ന അമ്മമാരിൽ, പ്രത്യേകിച്ച് ആദ്യമായി മുലയൂട്ടുന്ന അമ്മമാരിൽ മുലക്കണ്ണ് വിള്ളലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ ശരിയായ രീതിയിലല്ല മുല കൊടുക്കുന്നതെങ്കിൽ തുടക്കത്തിൽ തന്നെ മുലക്കണ്ണ് ചർമ്മം മൃദുവായി വേദനയും വിള്ളലും അനുഭവപ്പെടാം. മുലക്കണ്ണ് വിള്ളലുകൾ മുലയൂട്ടുന്ന അമ്മമാരിൽ മാത്രമല്ല, ചില കായിക താരങ്ങളിലും കണ്ടുവരുന്നു. പ്രത്യേകിച്ച് ജോഗർമാർ, സൈക്ലിസ്റ്റുകൾ, സർഫർമാർ തുടങ്ങിയവരിൽ ദീർഘകാലം മുലക്കണ്ണുകളും വസ്ത്രവും തമ്മിലുള്ള ഉരസലുണ്ടാകുമ്പോൾ ജോഗേഴ്സ് നിപ്പിൾ എന്നറിയപ്പെടുന്ന അവസ്ഥ രൂപപ്പെടാം. പ്രത്യേകിച്ച് ദീർഘദൂര ഓട്ടക്കാർക്ക് ഇത് കൂടുതൽ സാധാരണമാണ്.
മുലയൂട്ടുന്ന അമ്മമാരിൽ കണ്ടുവരുന്ന വളരെ സാധാരണമായ പ്രശ്നമാണ് മുലക്കണ്ണ് വേദനയും വിള്ളലുകളും. പഠനങ്ങളനുസരിച്ച് ഏതാണ്ട് എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ സ്ത്രീകൾക്ക് മുലയൂട്ടുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നു. സാധാരണയായി കുഞ്ഞ് ജനിച്ച് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആഴ്ചയിൽ ഇവയുടെ ലക്ഷണങ്ങൾ തുടക്കമാവും എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ പ്രധാന കാരണം മുലയൂട്ടൽ സമയത്തെ തെറ്റായ നിലപാടുകളാണ്. മുലക്കണ്ണിലെ വിള്ളലുകൾ സാധാരണയായി സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് മുലയൂട്ടുന്ന അമ്മമാരിൽ. എന്നാൽ അതിനെ സാധാരണമെന്ന് കണക്കാക്കരുത്. കാരണം ഇത്തരം വിള്ളലുകൾ നിങ്ങളുടെ മുലക്കണ്ണ് കോശങ്ങൾക്ക് അമിതമായ സമ്മർദ്ദം ഉണ്ടാക്കുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് ശരിയായ മുലയൂട്ടൽ സാങ്കേതികം പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ ലക്ഷണമാകാം. വിള്ളലുകൾ ഉണ്ടായാൽ കോശങ്ങൾ സുഖപ്പെടുവാൻ സഹായിക്കുന്നതിനോടൊപ്പം കൂടുതൽ പരിക്കുകൾ ഒഴിവാക്കുന്നതിനും നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ ചെയ്താൽ വേദനയും അസ്വസ്ഥതയും കുറയ്ക്കുവാനും ഭാവിയിൽ ഉണ്ടാകാവുന്ന സങ്കീർണതകൾ ഒഴിവാക്കുവാനും കഴിയും. മുലക്കണ്ണിൽ വിള്ളലുണ്ടാകുമ്പോൾ മുലയൂട്ടുന്ന സമയത്തും അതിനുശേഷവും തുടർച്ചയായി വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടാം. മുലക്കണ്ണുകൾ വിണ്ട് കീറിയതുപോലുള്ള തോന്നൽ, മുലക്കണ്ണിലോ അതിൻ്റെ ചുറ്റുപാടിലുമുള്ള ഇരുണ്ട ഭാഗമായ ഏരിയോള എന്ന ഭാഗത്തോ പൊട്ടലുകൾ ഉണ്ടാവുക, ചർമ്മം വരണ്ടതും ചുവപ്പുമായിരിക്കുക, ചിലപ്പോൾ മുലഞ്ഞെട്ടിൻ്റെ അഗ്രഭാഗത്ത് കൂടുതലായി ചുവപ്പ് കാണുക, ചൊറിച്ചിലുണ്ടാവുക, ചിലപ്പോൾ ചെറിയ തോതിൽ വ്രണമുണ്ടാകുക തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. ചിലപ്പോൾ മുലക്കണ്ണിലെ വിള്ളൽ ത്രഷ് എന്ന മറ്റൊരവസ്ഥയുടെ ലക്ഷണമായിട്ടും അനുഭവപ്പെടാം. ത്രഷ് എന്നത് വായിലുണ്ടാകുന്ന ഒരു ഫംഗൽ അണുബാധയാണ്. ഇത് നവജാത ശിശുക്കളിൽ സാധാരണമാണ്. ത്രഷ് ഉള്ള ശിശുക്കളെ മുലയൂട്ടുന്ന സമയത്ത് കുഞ്ഞിൻ്റെ വായിൽ നിന്ന് മുലക്കണ്ണിലേക്ക് ഫംഗസ് പടർന്ന് അത് വിള്ളലിന് കാരണമാകും. അതുപോലെ നേരത്തെ തന്നെ മുലക്കണ്ണിൽ വിള്ളൽ ഉള്ളവർക്ക് ത്രഷ് അണുബാധയും കൂടി ചേരുമ്പോൾ അത് കൂടുതൽ വഷളാകും. മുലക്കണ്ണ് വിള്ളലുകൾ പല സാഹചര്യങ്ങളിലും കാണപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും സാധാരണമായി ഗർഭകാലത്തും ഗർഭധാരണം കഴിഞ്ഞുള്ള മുലയൂട്ടൽ സമയത്തുമാണ് ഇത് സാധാരണയായി പ്രത്യക്ഷപ്പെടുന്നത്. ചില കായിക പ്രവൃത്തികളും ചർമ്മത്തിൻ്റെ ചില അനുബന്ധ രോഗങ്ങളും ഇതിന് കാരണമാകാം. ഗർഭകാലത്തും പ്രസവത്തിന് ശേഷവും സ്തനങ്ങളിൽ അമിതമായി പാൽ നിറയുന്നു. ഇത് മുലക്കണ്ണിൻ്റെ ചർമ്മം വലിയാൻ കാരണമാകും. ഇത്തരത്തിൽ ചർമ്മം വലിയുന്നത് വിള്ളൽ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. സാധാരണയായി മുലക്കണ്ണിലെ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടുന്നത് തെറ്റായ രീതിയിലുള്ള മുലയൂട്ടൽ കാരണമാണ്. ഇത് കാരണം കുഞ്ഞിന് ആവശ്യത്തിന് പാൽ ലഭിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ഇത് കാരണം കുഞ്ഞ് പാൽ വലിച്ചു കുടിക്കുവാൻ ശ്രമിക്കുമ്പോൾ മുലക്കണ്ണിലെ സെൻസിറ്റീവായ കോശങ്ങൾക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാകുന്നു. ഇത് മുലക്കണ്ണിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടുന്നതിന് കാരണമാകാം.
ബ്രസ്റ്റ് പമ്പ് ഉപയോഗിക്കുമ്പോൾ ഉയർന്ന സക്ഷൻ ലെവൽ ഉപയോഗിക്കുന്നതും തെറ്റായ വലിപ്പത്തിലുള്ള ഷീൽഡ് ഉപയോഗിക്കുന്നതും മുലക്കണ്ണിലെ ചർമ്മത്തിലെ പൊട്ടലുകൾ ഉണ്ടാകുന്നതിനും വേദനയ്ക്കും കാരണമാവുകയും ചെയ്യാം. വ്യായാമ സമയത്ത് വിയർത്ത ചർമ്മം വ്യായാമ സമയത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ഉണ്ടാകുന്ന തുടർച്ചയായ കർഷണം മുലക്കണ്ണുകൾ പൊട്ടുവാൻ കാരണമാകും. ഇത് കാരണം ജോഗിംഗ് നടത്തുന്നവർക്കും സൈക്ലിസ്റ്റുകൾക്കും മുലക്കണ്ണുകളിൽ വിള്ളലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സർഫർമാർ സർഫിംഗ് സമയത്ത് സർഫ് ബോർഡുകളിൽ മുലക്കണ്ണുകൾ ആവർത്തിച്ച് ഉരയുമ്പോൾ, പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ തണുപ്പ് കാരണം മുലക്കണ്ണുകൾ ഇറക്റ്റ് ആയിരിക്കുമ്പോൾ മുലക്കണ്ണുകളിൽ പൊട്ടലുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. സോപ്പ്, ലോഷൻ, അലക്ക് സോപ്പ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളിൽ അലർജിക്ക് കാരണമാകാവുന്ന രാസവസ്തുക്കൾ അടങ്ങിയിരിക്കാം. ഇവ നേരിട്ടോ നന്നായി സോപ്പ് പോകാത്ത വസ്ത്രങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോഴോ ഇത് ചിലപ്പോൾ മുലക്കണ്ണുകളിൽ അലർജിക് പ്രശ്നങ്ങൾക്ക് കാരണമാകാം. എക്സിമ എന്ന ചർമ്മാവസ്ഥയും മുലക്കണ്ണുകളിലെ ചർമ്മം വരണ്ടതാക്കുവാനും വിണ്ടുകീറുവാനും കാരണമാകും. ഇത്തരം ചർമ്മ മാറ്റങ്ങൾ മുലക്കണ്ണുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. മുലക്കണ്ണിലെ വിള്ളലുകൾ സാധാരണയായി ശാരീരിക പരിശോധന വഴിയാണ് കണ്ടെത്തുന്നത്. മുലക്കണ്ണിലെ ചർമ്മ മാറ്റങ്ങൾ, പൊട്ടലുകൾ, ചുവപ്പ് നിറം, വരണ്ട ചർമ്മം, വ്രണങ്ങൾ എന്നിവയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് നിരീക്ഷിക്കുന്നു. മുലക്കണ്ണുകളിൽ നിന്ന് തുടർച്ചയായ വേദനയോ രക്തസ്രാവമോ വീക്കമോ ഉണ്ടെങ്കിൽ അണുബാധയും മറ്റ് സങ്കീർണതകളും ഉണ്ടോ എന്ന് നിർണ്ണയിക്കുവാൻ മറ്റ് പരിശോധനകൾ നിർദ്ദേശിച്ചേക്കാം. മുലക്കണ്ണിലെ വിള്ളലുകൾ സുഖപ്പെടുത്തുന്നതിന് പലപ്പോഴും ശരിയായ മുലയൂട്ടൽ രീതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ മുലക്കണ്ണിന് ചുറ്റുമുള്ള ഇരുണ്ട ഭാഗമായ ഏരിയോള ഉൾപ്പെടെ കുഞ്ഞിൻ്റെ വായിൽ തിരുകുന്നത് വേദന തടയുവാൻ സഹായിക്കും. അധിക സമ്മർദ്ദം ഒഴിവാക്കുവാനായി രണ്ട് സ്തനങ്ങളിൽ നിന്നും മാറി മാറി മുലയൂട്ടണം. വേദന കൂടുതലായാൽ താൽക്കാലികമായി ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് പാല് ശേഖരിച്ച് കുഞ്ഞിന് നൽകുക. ബ്രസ്റ്റ് പമ്പ് ഉപയോഗിക്കുന്നുവെങ്കിൽ ബ്രസ്റ്റ് പമ്പ് എങ്ങനെ ശരിയായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് വിദഗ്ധ ഉപദേശം തേടണം. മുലയൂട്ടലിന് ശേഷം മുലക്കണ്ണുകൾ വൃത്തിയാക്കി ഈർപ്പരഹിതമാക്കി വെക്കണം. അമിതമായി നനഞ്ഞ മുലക്കണ്ണുകൾ പൊട്ടുവാനുള്ള സാധ്യത കൂട്ടും. വായു സഞ്ചാരം ലഭിക്കുന്ന തുണി കൊണ്ടുള്ള പാഡുകൾ ധരിക്കുക. വ്യായാമവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മുലക്കണ്ണ് വിള്ളലുകൾ ചികിത്സിക്കുന്നതിനായി അണുബാധ തടയുവാനായി ആൻറ്റിസെപ്റ്റിക് ക്രീം ഉപയോഗിക്കാവുന്നതാണ്. വ്യായാമ ദിനചര്യയിൽ മാറ്റം വരുത്തുക. വ്യായാമ വസ്ത്രങ്ങളുമായി കർശനമുണ്ടാകാതിരിക്കുവാൻ മൃദുവായ ഗോസുകളോ വാട്ടർ പ്രൂഫ് ബാൻഡേജുകളോ ഉപയോഗിച്ച് മുലക്കണ്ണുകൾ കവർ ചെയ്യുക എന്നിവ ഉപകാരപ്പെടും.
ചർമ്മരോഗം വിള്ളലുകൾക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ കഠിനമായ രാസവസ്തുക്കൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. വ്യായാമ സമയത്ത് കർഷണം മൂലമുണ്ടാകുന്ന മുലക്കണ്ണ് വിള്ളലുകൾ തടയുവാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മൃദുവായ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച തുണിത്തരങ്ങൾ ധരിക്കുക. വ്യായാമ സമയത്ത് വളരെ ഇറുകിയതും എന്നാൽ വളരെ ഇറുകിയതല്ലാത്തതുമായ സ്പോർട്സ് ബ്രാ ധരിക്കുന്നത് ഒഴിവാക്കണം. വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുലക്കണ്ണുകൾ മൂടുന്ന തുന്നലുകളുള്ള ബ്രാകൾ ധരിക്കുന്നത് ഒഴിവാക്കണം. അതിശക്തമായ തണുത്ത കാലാവസ്ഥയിൽ വ്യായാമം ചെയ്യുന്നതിനോ ദീർഘദൂരം ഓടുന്നതിനോ മുമ്പ് പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ ബാം ഉപയോഗിച്ച് മുലക്കണ്ണുകൾ മോയ്സ്ചറൈസ് ചെയ്യണം. ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ മുലക്കണ്ണിലെ വിള്ളലുകൾ ചില സങ്കീർണതകൾക്ക് കാരണമാകും. വിണ്ടുകീറിയ മുലക്കണ്ണുകൾ ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടാക്കും. രക്തസ്രാവം ചിലപ്പോൾ ഉണ്ടായേക്കാം. മുലക്കണ്ണിലെ പൊട്ടലുകളിലൂടെ ബാക്ടീരിയകൾ ശരീരത്തിൽ പ്രവേശിക്കാം. ചില സന്ദർഭങ്ങളിൽ വിള്ളലുകളിലൂടെ പ്രവേശിക്കുന്ന ബാക്ടീരിയകൾ ലാക്ടേഷണൽ മാസ്റ്റൈറ്റിസിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. മുലക്കണ്ണിലെ വിള്ളലുകൾ സാധാരണഗതിയിൽ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സുഖപ്പെടാറുണ്ട്. എന്നാൽ ആവശ്യമായ പരിചരണം കിട്ടാതെ പോകുമ്പോൾ സങ്കീർണതകൾക്കുള്ള സാധ്യത കൂടുതലാണ്. കാരണം കണ്ടെത്തി അതിനനുസരിച്ച് ചികിത്സ തുടങ്ങുന്നത് ലക്ഷണങ്ങൾ വേഗത്തിൽ സുഖപ്പെടുന്നതിന് സഹായിക്കും. നിങ്ങളുടെ കുഞ്ഞിനും നിങ്ങളുടെ ആരോഗ്യത്തിനും സുരക്ഷിതമായ മുലയൂട്ടൽ ഉറപ്പാക്കുവാൻ പ്രസവത്തിന് ശേഷം ശരിയായ മുലയൂട്ടൽ രീതിയെക്കുറിച്ച് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ആരോഗ്യ സംരക്ഷണത്തിനായുള്ള ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.